എൻ്റെ ഗാർഡനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് റോവൻ ബെറീസാണ്. ഞണ്ടിൻ്റെ കാല് പോലെ ഇരിക്കുന്നതുകൊണ്ടാവും ഇതിനെ Crab Apple എന്നും പറയുന്നുണ്ട്. നിറയെ പഴങ്ങളായിട്ട് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് മേപ്പിൾ ട്രീ ആണ്. ഓട്ടം സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഭയങ്കര ഗോൾഡൻ കളറായിട്ടൊക്കെ വരും. പിന്നെ ചിലത് റെഡ് കളറിലൊക്കെ ഉള്ളതുണ്ട്. നല്ല ഭംഗിയാണ്. ഈ മേപ്പിൾ ട്രീ ഇതിൻ്റെ സ്കിന്ന് ധാരാളം മെഡിസിനൽ പർപ്പസായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മെയിനായിട്ട് ബോഡി മോയ്സ്ചറൈസിങ് ലോഷൻസൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ സാപ്പ്, കറ അതുപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ മേപ്പിൾ ട്രീയുടെ തൊട്ട് സമീപത്തായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ റോവൻ ബെറീസ് നിൽക്കുന്നത്. നല്ല ഭംഗിയില്ല കാണാൻ. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടാ. ഇതിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ വരെയുണ്ട്. ഈ മരത്തിൻ്റെ താഴെ ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് ഫ്രൂട്ട്സ് ഉണ്ടായി നിൽക്കുന്നത്. ഇവിടെ നിന്ന് മുകളിലേക്ക് ധാരാളം ഉണ്ടായി നിൽപ്പുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ. ഫ്രൂട്ട്സ് ഒന്ന് പറിച്ച് നോക്കിയാലോ. കണ്ടാ, ധാരാളം നിൽപ്പുണ്ട്. ഇത് ഒരുപാട് വൈറ്റമിൻ സി കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. കടിച്ചു നോക്കാം. ചെറിയ പുളിയും മധുരമൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ റൂബിക്ക എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടില്ലേ, അതിനേക്കാളും മധുരമുണ്ട്. വലിയ ചാമ്പങ്ങയില്ലേ, ചാമ്പങ്ങയുടെ ഒരു ഫ്ലേവറാണ്. ഇതിവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ജാമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. കഴിച്ചു വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടുള്ള ഈ റോവൻ ബെറീസ് ഇതൊന്ന് ഇവിടെ നിന്ന് പറിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. വിറ്റാമിൻ സി സ്കിന്നിനൊക്കെ വളരെ നല്ലതായിരിക്കും എന്ന് പറയുന്നത്. അപ്പം ഞാനിതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ, കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടും. റൂമിലിരുന്ന് ബോറടിക്കുമ്പോൾ ഞാൻ പതിയെ എൻ്റെ ഗാർഡനിലോട്ട് ഇറങ്ങും. ഇതുപോലെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഓരോ വീഡിയോ ഒക്കെ എടുക്കും. ഇത് ഫ്രൂട്ട്സിൻ്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ, നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ നല്ല റിഫ്രഷ് ആവും. ഇപ്പോൾ തൊട്ടപ്പുറത്ത് ഇനി ഗ്രീൻ മുന്തിരിങ്ങ ഉണ്ടായി നിൽപ്പുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനത് കാണിക്കാം. അപ്പോൾ until then bye bye, see you. ഒരെണ്ണം കൂടെ പറിച്ച് നിന്നേക്കാം അല്ലേ.
മുഴുവനും കൂടി പോട്ടെ. യെസ്, പ്ലം പോലെ ഇരിക്കുന്നല്ലേ?